ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിൽ വീഡിയോ ഒന്നുമല്ല, നോർമലായിട്ടുള്ളൊരു ഗാർഡൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്ന് ഗാർഡൻ ക്ലീൻ ചെയ്യാൻ പോവാണ്. പിന്നെ കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഡേ ആണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ഈ ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാത്തിലും വെള്ളമൊക്കെ നിറച്ച് കൊടുക്കണം. എല്ലാം കണ്ടില്ലേ, വെള്ളമൊക്കെ ഇല്ലാതെ ആകെ മൊത്തത്തിൽ ഒരു വൃത്തികേടായി കിടക്കുകയാണ്. അപ്പം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പം അതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും പിന്നെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് നമ്മളെ ഇവിടുന്ന് തുടങ്ങിയ നമ്മളെ അട്രാൻസ് മൾട്ടിപെറ്റൽ ഒരു ആമ്പലാണ് കേട്ടോ. അത് നല്ല അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. അത് കളർ ചേഞ്ചിങ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെയാണെങ്കിൽ ഒരുപാട് ലോട്ടസ് നമ്മൾ പുതിയതായിട്ട് പോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. വെള്ളമൊന്നും ഇല്ലാണ്ട് കണ്ടില്ല, ഫുള്ള് പായലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഈ പായലൊന്നും നമ്മൾ വെറീഡാവേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് എപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് നമ്മൾ വെറീഡാവേണ്ട കാര്യമില്ല. അതൊക്കെ ഒന്ന് ഓവർഫ്ലോ ചെയ്ത് കളയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കോളും. അപ്പം ഞാൻ ഏകദേശം ഇത് ഈ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് വന്നപ്പോഴത്തേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി, ഇടിയൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരുവിധം ക്ലീൻ ചെയ്തു. അതിന് കുറച്ചും കൂടി ക്ലീനിങ് ബാക്കിയുണ്ട്. അത് പിന്നെ നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ നൈറ്റ് കുറച്ച് ഇരുട്ടൊക്കെ മൂടി ഒരു 6:30 ഒക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ബാക്കി നാളെ ചെയ്യാമെന്ന്. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ ആളൊക്കെ കൂമ്പി പോയിട്ടുണ്ട്. കുറച്ച് കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ കളർ ചേഞ്ചിങ് വാട്ടർ ലില്ലിയാണ്. ഓരോ ഡേയും അതിൻ്റെ പിങ്കിഷ് കയറി കയറി വരും. നമ്മളെ ഗ്രീൻ ആപ്പിളിൻ്റെ ഫസ്റ്റ് ബഡാണ്, വേറൊരു പോട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇവിടെ ഇതേ നമ്മൾ വേറൊരു വെറൈറ്റിയുടെ ബഡൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ക്ലീനിങ് ഒക്കെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി ബാക്കി നാളെ ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ മഴയാണ്. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ. വെള്ളം അത്യാവശ്യം എല്ലാത്തിലും നിറച്ചിട്ടുണ്ട്. അർജൻറ്റായിട്ട് നിറക്കേണ്ട എല്ലാത്തിലും വെള്ളമൊക്കെ നിറച്ചു. ഇനിയിപ്പം നമുക്ക് ബാക്കി നാളെ കാണാം. ഇനി അടുത്ത വീഡിയോ നമ്മൾ നാളെ കാണിക്കാം. അപ്പോൾ ദേ നമ്മൾ ഇരുട്ടത്തു നിന്ന് വെളിച്ചത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ബേസെല്ലാം കൂടി വെള്ളം നിറക്കാണ്ട്, ഞാൻ ഇന്നലെ വിചാരിച്ചത് മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം നിറയ്ക്കണ്ടല്ലോ എന്ന് വെച്ച് പോയതായിരുന്നു. പക്ഷേ മഴ വലിയ കാര്യമായിട്ട് പെയ്തില്ല. അത് കാരണം അതല്ല മയൂരിൻ്റെ പോട്ടിലൊക്കെ വെള്ളം കുറച്ചും കൂടി നിറയ്ക്കാണ്ട് അതൊക്കെ ഇനി ഇപ്പം ചെയ്യണം. മയൂരി നല്ലൊരു വെറൈറ്റി കേട്ടോ. നല്ലോണം വലിയ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ലോട്ടസ് ലവേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ നമ്മളെ ബീമിൽ ഇത് ഫസ്റ്റ് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ബീമൊക്കെ നല്ല വെറൈറ്റിയാണ്, നല്ല വലിയ ഫ്ലവർ. ബീം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ബീം അങ്ങനത്തെ വലിയൊരു, അതേപോലെ തന്നെ ആൾ നല്ല വലിയ വെറൈറ്റിയാണ്.
പിന്നെ ഇത് നമ്മളെ പുതിയ വെറൈറ്റിയായ ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൽ നല്ലോണം പായൽ വന്നിട്ടുണ്ട്. അതൊന്ന് ഓവർഫ്ലോ ചെയ്ത് കഴിയണം. നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇത് ന്യൂ വെറൈറ്റി ആണ് കേട്ടോ ഇത്. അതായത് നല്ല റേറ്റ്, അത്യാവശ്യം 2Kൻ്റെ അടുത്ത്, 2000 രൂപയുടെ അടുത്ത് ഞാൻ റേറ്റ് കൊടുത്തെടുത്തേക്കുന്ന ഒരു റണ്ണറാണ്. പർപ്പിൾ റിബൺ എന്നാണ് കേട്ടോ പേര്. നല്ല ഭംഗിയാണ്, രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്നൊരു ഷെയ്ഡാണ്. അപ്പം അത് റണ്ണറാണ് കേട്ടോ. എനിക്ക് പിടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആകെ തകർന്നു പോകും. അത് നട്ട് വെച്ചു കേട്ടോ ഇന്ന്. പിന്നെ ഇത് ഇവിടെ നമ്മൾ ശ്വേത ഇരിക്കുന്നുണ്ട് കേട്ടോ. ശ്വേത നല്ല ഭംഗി, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശ്വേത ഞാൻ ഭയങ്കര അഡിക്റ്റായി അതിൻ്റെ ഫ്ലവറിൽ. ഇതേ ഞാൻ ഇന്നലെ കാണിച്ചിരുന്ന ആളുടെ നിറമൊക്കെ ഏകദേശം മാറി, പിങ്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. നിറച്ചും ബഡ് ഉണ്ട് കേട്ടോ ഇതിൽ. നല്ല നല്ല കട്ടിയുള്ള ലീഫ്, തൊടുമ്പത്തേക്കൊരു പ്രത്യേക ഒരു ഇലയൊക്കെയാണ്. നമ്മൾ നോർമൽ വാട്ടർ ലില്ലീസിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ലീഫൊക്കെ ഭയങ്കര ചേഞ്ചാണ്. പിന്നെ ഇതൊരു ഓസി വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ലീഫിൻ്റെ തണ്ട് ഭയങ്കര നീളമായിരിക്കും. അപ്പോൾ ഇത് വലിയ പോട്ടിൽ, അതായത് കുളം പോലുള്ള സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി നല്ല വലിയ സൈസിൽ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. മൾട്ടി പെറ്റൽ, ഇതിൻ്റെ സിംഗിൾ പെറ്റലും ഉണ്ട് കേട്ടോ. അത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 350 ആ റേറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടേക്ക് ഞാനിതേ ഒരു റണ്ണർ നട്ടിട്ട്, നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ റണ്ണർ നട്ടിട്ട് കട്ട് ചെയ്തിട്ട് നട്ടേക്കുന്നതാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഒരു അഭിമാനം തോന്നും. കാരണം എന്താ വെച്ചാൽ ഒരു വിരലിൻ്റെ അത്ര എങ്ങാണ്ട് ഉണ്ടായിട്ടുള്ളൊരു റണ്ണർ ഞാൻ അതിൽ നിന്ന് പറിച്ചെടുത്ത് കട്ട് ചെയ്ത് നട്ട് വെച്ചേന്നാണ് ഈ ഒരു ബഡൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ റണ്ണർ കട്ട് ചെയ്യുന്ന വീഡിയോ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും സൂൺ അത് പെട്ടെന്ന് തന്നെ ചെയ്തതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ട്യൂബറൊന്നും വാങ്ങണ്ട. നമ്മളിപ്പോൾ ഒരു പ്ലാന്റ്, നമുക്കിപ്പോൾ പിങ്ക് ക്ലൗഡ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് പിങ്ക് ക്ലൗഡിൻ്റെ ഇനിയും വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റണ്ണർ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലത്. കുറേ പാട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള പുതിയതല്ല, ഒരു എനിക്ക് എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള പുതിയൊരാളാണ്. ഇത് നൂപ്പർ ലൂട്ടാന്ന് പറയുന്ന ഒരു ആമസോൺ എന്തോ അങ്ങനെ എന്തോ പ്ലാന്റ് ആണ്, വാട്ടർ പ്ലാന്റ്. അപ്പോൾ ഇത് കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. ഇതും കളർ ചേഞ്ച് ആണ്. അതായത് ഇന്ന് മഞ്ഞയാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല റെഡ് കളർ കയറി വരും കേട്ടോ. പിന്നെ അടിയിൽ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇത് കിഴങ്ങിൽ നിന്ന് എങ്ങാണ്ടാണ് തോന്നുന്നു ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ. പിന്നെ നല്ല ഒരു ബ്രാൻഡി ബോട്ടിൽ അങ്ങനെ എങ്ങാണ്ട് പറയും കേട്ടോ. കാരണം ഇത് നല്ല ബ്രാൻഡിയുടെ സ്മെല്ലാന്നൊക്കെ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ആ മണത്ത് നോക്കിയപ്പോൾ എനിക്കങ്ങനെ സ്മെല്ല് ചെയ്തില്ല. പിന്നെ ഇവിടെ നമ്മളെ ഐശ്വര്യ എൻ്റെ വൺ ഓഫ് the favourite ആണ് കേട്ടോ. പാളയ്ക്ക് ഇപ്പം ഈ സമയത്ത് നമ്മളിപ്പോൾ ലോട്ടസ് നടാൻ പറ്റുമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരൊക്കെ. അപ്പം കുഴപ്പമൊന്നുമില്ല, നമ്മളിതേ നമുക്കിതുണ്ടല്ലോ ബഡൊക്കെ വരുന്നുണ്ട്. ചില വെറൈറ്റീസൊക്കെ ഡോർമെൻ്റ് ആയിപ്പോവും, പക്ഷെ ചില വെറൈറ്റീസ് ബ്ലൂം ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഇത് അഖിലയാണ് കേട്ടോ. അഖിലേൻ്റെ ബഡാണ്. ഞാൻ ഇതിൽ നിന്ന്, അതായത് ഒരു ഡോർമെൻസി സ്റ്റേജിലേക്ക് പോയ സമയത്ത് ഞാൻ ജസ്റ്റ് പൊക്കി നോക്കി വലിയൊരു ട്യൂബർ ഉണ്ടായിരുന്നു അതിൽ. എന്നിട്ട് ഞാൻ അത് കട്ട് ചെയ്ത് ജസ്റ്റ് എനിക്ക് റീപ്പോർട്ട് ചെയ്യാൻ വയ്യാത്ത കാരണം അങ്ങനെ തന്നെ താത്തി വെച്ചു. അതിൽ നിന്ന് അതെന്തോ കിളുത്ത് വന്നിപ്പോൾ ബഡൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, അതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം നമുക്ക് ഫുള്ള് കമത്തി മറിച്ചിടാതെ ട്യൂബർ മാത്രം കട്ട് ചെയ്ത് ജസ്റ്റ് താത്തി വെച്ചപ്പോഴത്തേക്കും അത് അതിന് അതേപോലെ തന്നെ ഒന്ന് ജൂലിയറ്റ് ഉണ്ട്. ജൂലിയറ്റ് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇതേപോലെ തന്നെ അതിന് കുറേ റണ്ണർ അതിനും ഏകദേശം ഡോർമൻസി പീരീഡ് പോലെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അല്ല, ഡോർമൻസി സ്റ്റേജിലേക്ക് പോയ സമയത്ത് ഞാൻ അതിൽ നിന്ന് എനിക്ക് അതിൽ നിന്നും വലിയൊരു ട്യൂബർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് എനിക്ക് അത് തന്നെ താത്തി വെച്ചു. അപ്പം അതിൽ നിന്ന് എവിടുന്നോ ഒരു പച്ചപ്പൊന്ന് കിളിർത്ത് വന്നപ്പോൾ ബഡൊക്കെ അതേ വന്നിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇത് ഇവിടെ നമ്മൾ ലോട്ടസ് നടുന്നവർക്ക് ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ഡോർമൻസി സ്റ്റേജ് എന്ന് പറയുന്നത്, അതായത് എനിക്ക് പേഴ്സണലി ഡോർമൻസി സ്റ്റേജ് വലിയ ഇഷ്ടമല്ല. കാരണം എനിക്ക് എല്ലായ്പ്പോഴും ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത് സ്വാഭാവികമാണ്. നമ്മൾ നവംബർ ഡിസംബർ ആ ഒരു സീസണിൽ നമ്മൾ ലോട്ടസൊക്കെ ഉറങ്ങുന്ന സമയം എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് പുതിയ, അതായത് പുതിയ ജനറേഷൻ ഉണ്ടാക്കുന്ന ഒരു പീരീഡാണ്. കാരണം ഇപ്പോൾ ഈ വാട്ടർ ലില്ലീസൊക്കെ കണ്ടില്ലേ, അതായത് ഡോർമെൻ്റായി പോകുന്നൊരു സമയമാണ്. കണ്ടില്ലേ, ലീഫൊക്കെ ചെറുതായി കുറച്ചും കൂടി ലീഫ് ചെറുതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പം ഇതേപോലെ നമ്മൾ പഴയ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ അങ്ങനെ തന്നെ വെച്ചേക്കാം. അവരെന്നിട്ട് ട്യൂബർ ഫോം ചെയ്തോളും. അപ്പം നമുക്ക് ട്യൂബറിൽ നിന്നാണ് പുതിയ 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 പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ അഖിലേന്ന് എനിക്ക് ട്യൂബർ കിട്ടിയത്, അത് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഞാൻ നട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എൻ്റെ അഖില അഥവാ പോയി എനിക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ ഞാൻ ഒരു പോട്ടിലും കൂടി അഖില സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതേ റണ്ണറൊക്കെ നല്ലപോലെ ഓടിയിട്ടുണ്ട്. എനിക്ക് നട്ട് വെക്കണം, ഇന്ന് തന്നെ നട്ട് വെക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ സിവനോൺ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. അത് പക്ക ഡോർമൻസി ആയിട്ട് അതെ നല്ലപോലെ കുഞ്ഞ് ലീഫൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ കറക്റ്റ് നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ഏതോ സെയിൽ വീഡിയോയിൽ ഏതോ ഒരു ട്യൂബറിൻ്റെ ഏതോ ഒരു പീസ് പൊട്ടിപ്പോയിട്ട് അതിന് ചെറുതായി കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് വേറൊരു പോട്ടിൽ ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്ത് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് വെച്ചിട്ട്. കാരണം അതൊരു നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നി. ചെറുതാണ് കേട്ടോ, പിടിക്കും തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ അതേ നമ്മളെ ഏകദേശം ഇത് നമ്മളെ ഡ്രോപ്പ് ബ്ലഡ് ഞാനൊരു ചെറിയ ട്യൂബർ സെയിൽ കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുണ്ടായിരുന്ന വെച്ചതാണ്. പിന്നെ നമ്മളെ സെറ എനിക്കൊരു റണ്ണർ, ഞാനിപ്പോൾ എല്ലാ റണ്ണേഴ്സാണ് കേട്ടോ വാങ്ങാറ്. കാരണം എനിക്ക് ട്യൂബേഴ്സിനേക്കാളും കൂടുതൽ റണ്ണർ എനിക്ക് കുറച്ചും കൂടി ഗ്രോത്ത് കൂടുതലായി തോന്നുന്നുണ്ട്. എനിക്ക് പണ്ട് റണ്ണേഴ്സ് വെക്കാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം പിടിക്കോ ഇല്ലയോ എന്ന് അറിയാതെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു. പക്ഷേ എനിക്ക് റണ്ണേഴ്സ് വെച്ചാൽ ഒന്നുപോലും ചീഞ്ഞു പോയിട്ടില്ല, എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ജൂലിയറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു റണ്ണറാണ്. ഇന്ന് എനിക്ക് പോട്ട് ചെയ്യണം. അപ്പം എല്ലാം ഞാനിത് കണ്ട റണ്ണർ കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇത് വൈഡൂര്യ എന്ന് പറയുന്ന ഒരു ന്യൂ വെറൈറ്റി നട്ട് വെച്ചേക്കുന്നതാണ്. ഇതിലൊക്കെ ഇത് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലവർ ആട്ടോ. അങ്ങനെ ഇതൊക്കെ ഞാൻ റണ്ണറാണ്. എനിക്ക് വൈഡൂര്യ അതുപോലെ തന്നെ എല്ലാം ഞാനിപ്പോൾ റണ്ണറാണ് നട്ട് വെച്ചേക്കുന്നത്.
കാരണം എനിക്ക് റണ്ണർ കുറച്ചും കൂടി എനിക്ക് എന്താ പറയുക പിടിക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് ഗ്രോത്ത് പെട്ടെന്ന് നല്ല ഫാസ്റ്റ് ആയതുപോലെ. പിന്നെ നമുക്കിവിടെ എന്താ കാണിക്കാനുള്ളത്, ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ ഒരു താമരത്തോട്ടത്തിലെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീഡിയോ ചിലർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് പേഴ്സണലി ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇഷ്ടമുള്ളവർക്ക് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ട്യൂബേഴ്സ് സെയിലിന് 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇപ്പോൾ വീഡിയോ സെയിലിടാത്തത് കാരണം കാര്യം പറഞ്ഞില്ല, ക്ലീനിങ് പരിപാടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ട്യൂബേഴ്സ് നടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ സെയിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് എല്ലാം ബിസി ആയിപ്പോകും. കാരണം പാക്കിങ്, അത് അയക്കൽ ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ 2-3 ദിവസത്തേക്ക് സെയിലൊക്കെ നിർത്തി വെച്ച് സമാധാനമായിട്ട് എല്ലാം നട്ട് വെച്ച് ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. കണ്ടില്ലേ, കുറച്ച് നട്ട് വെക്കാനുണ്ട്. എനിക്ക് സൂര്യമുഖി, അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റീസ് നട്ട് വെക്കാനുണ്ട്. റെഡ് ചെറി എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റി ഒക്കെ നടാനുണ്ട്. എല്ലാം റണ്ണർ ഓടി. പിന്നെ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് നാശമായി പോവും. അപ്പം എല്ലാം നട്ട് വെക്കുകയാണ്, നട്ട് വെക്കണം ഇന്ന് തന്നെ. എന്നിട്ട് നമ്മൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും സെയിൽ വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ നിങ്ങൾ കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട വെറൈറ്റീസൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങുക. ഇതുവരെയായിട്ട് താമരയൊക്കെ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വാങ്ങി വെച്ച് നോക്കൂ കേട്ടോ. ഇത് വാട്ടർ പ്ലാന്റ്സ് പോലെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്താവുന്ന വെറൈറ്റിയാണ് കൊളക്കേഷ്യ എന്ന് പറയും. നല്ല ഭംഗിയാണ് കേട്ടോ ലീഫൊക്കെ കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഒരുവിധം എല്ലാ പ്ലാന്റ്സും ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ കൊളക്കേഷ്യയാണ് കേട്ടോ. പിന്നെ നമ്മൾ പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റി ലോട്ടസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഞാൻ ഇന്നലെ വിരിയിപ്പിച്ച് കൊടുത്തു. എനിക്ക് പിങ്ക് ക്ലൗഡ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാ ലോട്ടസും ഇഷ്ടമാണ്, എന്നാലും പിങ്ക് ക്ലൗഡ് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. കാരണം എപ്പോഴും ഫ്ലവർ തരും നമുക്ക്. ഇപ്പോൾ ബിഗിനറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഈ സ്റ്റേജ് അത് ഡോർമൻസി പീരീഡ് ഒന്നും ഇല്ല, എപ്പോഴും കണ്ടിന്യൂസ് നമുക്ക് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആവാനായിട്ടുണ്ട്. പണ്ടില്ല വലിയ നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ വന്നു കേട്ടോ. അപ്പം ഞാൻ വിരിയിപ്പിച്ച് ഒന്നും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കെട്ടി വെക്കണം, അല്ലെങ്കിൽ മഴ പെയ്താൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതിൽ നിന്ന് ഇങ്ങനെ, അതായത് മൂന്നാമത്തെ ദിവസത്തെയാണ് കളർ മാറുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ എൻ്റെ അടുത്ത് ഒരു വാട്സപ്പിൽ ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് താമര കുറച്ച് ഇങ്ങനെ കുറേ കാലം നമുക്ക് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ അത് എന്താ വീണു അത് നിൽക്കുക എന്നുള്ളത്. അത് നമ്മൾ പെട്ടെന്ന് വിരിയിപ്പിച്ച് കൊടുത്താൽ, അതായത് ചെറിയൊരു ഹോൾ കാണുമ്പോൾ വിരിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു 5-6 ദിവസം നമുക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് വെരിഗേറ്റഡ് മെക്സിക്കൻ സ്വാഡാണ് കേട്ടോ. മെക്സിക്കൻ സ്വാഡിന് ഇങ്ങനെയാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുക. അതായത് അതിൻ്റെ പൂ പോയി കഴിയുമ്പോൾ അവിടെ നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാവും. പിന്നെ ഇതൊക്കെ കൊളക്കേഷ്യയാണ്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തും പറയാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ വീഡിയോസ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാൻ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.